പ്രിയ സുഹൃത്തുക്കളെ, ഗുഡ് മോർണിംഗ്. Shijo Zacharia. നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ തന്നെ ഈ പറയുന്ന എഞ്ചിനീയറിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരു 10 വർഷത്തിനുള്ളിൽ വളരെ വലിയ ഗ്രോത്ത് കാണിച്ചിരിക്കുന്ന ഒരു മേഖലയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്ന എഞ്ചിനീയറിംഗ് ഡിവിഷൻ. ഇതിൻ്റെ പ്രത്യേകതയുള്ളത് ഇത് ബയോളജി റിലേറ്റഡ് ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് ഡിവിഷനാണ്. എന്ന് പറഞ്ഞാൽ ബയോ മെഡിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന മേഖലയും ബയോ ടെക്നോളജി എഞ്ചിനീയറിംഗും, ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കിന്ന് സംസാരിക്കാം. ഇതിനിടയ്ക്ക് നേരത്തെ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചപ്പോൾ ആൾക്കാർ നമ്മളോട് സംശയം ചോദിച്ചിരുന്നു. അതിനൊരു മറുപടിയും കൂടെ പറയാം. എഞ്ചിനീയറിംഗിൽ ഡിഗ്രി കോഴ്സുകൾ മാത്രമല്ല, ഡിപ്ലോമ കോഴ്സുകൾ അവൈലബിൾ ആണ്. അതിൽ സാധാരണ രീതിയിലുള്ള നമ്മുടെ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് എന്നൊക്കെ പറയുന്ന മേഖലകളിൽ 10th കഴിഞ്ഞവർക്കുള്ള 3 വർഷത്തെ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ സർട്ടിഫിക്കറ്റാണ് ഉള്ളത്. എന്നാൽ marine engineering, aeronautical engineering, aircraft maintenance engineering ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ 3 വർഷത്തെ കോഴ്സ് അവൈലബിൾ ആണ്. പക്ഷേ അതിന് ബേസിക് ക്വാളിഫിക്കേഷൻ +2 ആണ് ആവശ്യപ്പെടുക. ഞാൻ എപ്പോഴും ആൾക്കാരോട് സജസ്റ്റ് ചെയ്യുന്നത് ഡിഗ്രി കോഴ്സുകൾക്ക് പോകാൻ നോക്കണം. എന്നാൽ അതല്ല, എഞ്ചിനീയറിംഗ് പഠിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ 10th കഴിഞ്ഞ് 12th കഴിഞ്ഞ് ഡിപ്ലോമ കോഴ്സിന് പോകാനുള്ള സാധ്യതകൾ ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലെപ്പോഴും ഉണ്ടാവണം. പക്ഷേ അത് എല്ലാ എഞ്ചിനീയറിംഗിലും ഇല്ല, കുറച്ച് സെലക്ട് ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് കോഴ്സുകൾക്കാണ് ഇത് നിലവിലുള്ളത്. അപ്പോൾ നമുക്ക് ഈ ബയോ മെഡിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന അവസ്ഥ നമുക്ക് നോക്കാം. പേര് പറയുന്ന പോലെ തന്നെ ബയോളജിയും മെഡിസിനും എഞ്ചിനീയറിംഗും കൂടെ കൂടിയ ഒരു മേഖലയാണ്. ആരോഗ്യരംഗത്ത് വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള ഡിസിഷൻ എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു മാനേജ്മെൻറ്റ് ഡിസിഷൻ അല്ല, ടെക്നിക്കൽ സൈഡിലുള്ള ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ ചെയ്യേണ്ടി വരുന്ന കാര്യം. കുറച്ചുകൂടെ വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ നമ്മൾ മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം മെഡിക്കൽ എക്യുപ്മെൻറ്റ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏത് മേഖല തീരുമാനിക്കണം? ഈ പറയുന്ന ബയോ മെഡിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഡിവിഷനാണ് തീരുമാനിക്കേണ്ടത്. അതുപോലെ തന്നെ ഈ നമ്മൾ സർജറിക്കലായിട്ടുള്ള മിഷനറീസ് ഉണ്ടല്ലോ, അത് മാത്രമല്ല രോഗനിർണയത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന മെഷീനറീസ് ഉണ്ട്. അത് രണ്ടാമതൊരു മേഖലയാണ്. ഇതുമായി ബന്ധപ്പെട്ട റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഒക്കെ നടക്കേണ്ടത് ഈ ബയോ മെഡിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന മേഖലയാണ്. ഇവരറിയപ്പെടുന്നത് തന്നെ അങ്ങനെ തന്നെയായിരിക്കും, ബയോ മെഡിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് തന്നെയാണ് അറിയപ്പെടുക. ആരോഗ്യ സംരക്ഷണത്തിന് ടെക്നോളജി ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇവർ ചെയ്യേണ്ടി വരുന്നത്. നമ്മുടെ ഹെൽത്തുമായി ബന്ധപ്പെട്ട് ടെക്നോളജി ബേസിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാം. പക്ഷേ അതിൻ്റെ അതൊരു മെഡിസിൻ റിസർച്ച് എന്നൊക്കെ പറയുന്നത് കുറച്ച് വ്യത്യാസപ്പെട്ടതാണ്. അത് നമ്മൾ അടുത്ത മേഖലയിലേക്ക് വരുന്നുണ്ട്. ഇത് ടെക്നിക്കൽ ഇത് കൃത്യമായ ടെക്നിക്കൽ മേഖലയാണ്. ഇതിനകത്ത് ഡയഗ്നോസിസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മെഡിക്കൽ ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ട് ലാബോറട്ടറീസുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ പറയുന്ന ഒരാളുടെ ഹെൽത്തിനെ ദീർഘകാലം ഹെൽത്ത് നിലനിർത്താൻ വേണ്ടിയുള്ള ടെക്നിക്കൽ സൈഡ്, അതിലെന്തൊക്കെ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ടും എന്തൊക്കെ ഉപകരണങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് ഇതിൻ്റെ അകത്തെ മേഖല. ഇതിൻ്റെ കോഴ്സുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് BSc bio medical science എന്ന് പറയുന്നൊരു കോഴ്സുണ്ട്. BSc bio medical science എന്ന് പറയുന്നൊരു കോഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
അതുപോലെ തന്നെ ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന 4 വർഷത്തെ കോഴ്സ് അവൈലബിൾ ആണ്. പിന്നെ ഒരു ഡ്യുവൽ ഡിഗ്രി പ്രോഗ്രാമുകൾ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഡ്യുവൽ ഡിഗ്രി പ്രോഗ്രാം അവൈലബിൾ ആണ്. ഈ ബയോമെഡിക്കൽ സയൻസിൽ തന്നെ PhD പ്രോഗ്രാമുകൾ അവൈലബിൾ ആണ്. ഇതാണ് ഈ പറയുന്ന ഈ ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട നമ്മൾ ശ്രദ്ധിക്കേണ്ട മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. രണ്ടാമത് നമ്മൾ പറഞ്ഞ എഞ്ചിനീയറിംഗ് ഡിവിഷൻ ഈ ബയോളജിയുമായി ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗ് ഡിവിഷൻ തന്നെയാണ്. അത് നമുക്ക് ബയോടെക്നോളജി എഞ്ചിനീയറിംഗ് എന്ന് അറിയപ്പെടുക. നമുക്കറിയാമല്ലോ, നമുക്ക് ബയോടെക്നോളജി കോഴ്സുകളുണ്ട്. എത്ര വർഷത്തെ കോഴ്സുകളാണ്? 4 വർഷത്തെ കോഴ്സ്, 3 വർഷത്തെ കോഴ്സ് അവൈലബിളാണ്. അത് മോശമൊന്നുമല്ല കേട്ടോ പറയുന്നത്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ നേരത്തെ ബയോടെക്നോളജിയുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് പറഞ്ഞ സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങളൊരു ബയോടെക്നോളജി കോഴ്സിന് പോവുകയാണെങ്കിൽ എന്ത് വേണം? നിങ്ങൾ ചെയ്യേണ്ട കാര്യം അതിന് 3 വർഷത്തെ കോഴ്സ് പഠിക്കണം, പ്ലസ് 2 വർഷത്തെ PG programme കൂടെ പഠിക്കണം എന്നാണ് പറയുക. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്. എന്നാൽ മാത്രമേ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് നമ്മുടെ കരിയറിനെ ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ പറയുന്ന കോഴ്സുകളൊക്കെ BTech കോഴ്സുകളാണ്. അത് 4 വർഷത്തെ BTech കോഴ്സുകളാണ്. അപ്പോൾ ബയോടെക്നോളജി എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ, ബയോടെക്നോളജി എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് എഞ്ചിനീയറിംഗ് മേഖലയിലെ ഒരു ഭാഗം തന്നെയാണ്. ബയോടെക്നോളജി കോഴ്സുകളും ബയോടെക്നോളജി എഞ്ചിനീയറിംഗ് കോഴ്സുകളും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. എന്നാൽ ഇത് കുറച്ചുകൂടെ ടെക്നിക്കൽ സൈഡാണ്. ഞാനിത് കൂടുതലായിട്ട് പറഞ്ഞുതരാം. ഇത് നമുക്ക് ശരിക്കും സാങ്കേതിക വിദ്യ ബയോളജിയുമായി യോജിപ്പിച്ച് ഡെവലപ്മെൻറ്റ് ആൻഡ് റിസർച്ചിലേക്ക് കൊണ്ടുവരുന്ന ഒരു മേഖലയാണ് ബയോടെക്നോളജി എഞ്ചിനീയറിംഗ്. ബയോടെക്നോളജി എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നതിൽ ജനിതകശാസ്ത്രം, ജനറ്റിക് എഞ്ചിനീയറിംഗ്, മൈക്രോബയോളജി, കെമിസ്ട്രി, ഇങ്ങനെ വളരെ വിപുലമായൊരു വിഷയങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പം സയൻസ് സബ്ജക്റ്റുകളിൽ വളരെ നല്ല പ്രാവീണ്യമുള്ള, അതിനോട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണ് ഈ കോഴ്സിന് പോകാൻ സാധ്യതയുള്ളത്. ആവേണ്ടത് റിസർച്ച് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരായിരിക്കണം പോകേണ്ടത്. എനിക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതി, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ എന്നും അപ്ഡേറ്റ് ചെയ്യാൻ പറ്റണം. എപ്പോഴും റിസർച്ച് ആണ് ശരിക്കും നമ്മൾ കണ്ടുപിടിക്കാനുണ്ട് ഒരു പുതിയ കാര്യം. അപ്പോൾ ഒന്ന്, നമ്മൾ അറിവുകൾ റിസർച്ച് ചെയ്യാൻ പറ്റണം. രണ്ട്, നമ്മുടെ ഉള്ളിൽ തന്നെ റിസർച്ച്, മാനസികമായ റിസർച്ച് റെഡി ആയിട്ടുള്ള ആൾക്കാരായിരിക്കണം. അങ്ങനെയുള്ളതിന് പോകാനായിട്ട് സാധിക്കുന്നത്. എന്തൊക്കെ മേഖലകളിലാണ് ഇവരുടെ വർക്ക് ചെയ്യാന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം നമ്മുടെ വാക്സിനുകളൊക്കെയാണ്. നമ്മൾ വാക്സിനുകൾ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ അറിയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കോവിഡിന് ശേഷം നമുക്ക് വാക്സിനെ കുറിച്ച് ആരും നമ്മളെ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ വാക്സിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിൻ്റെ ഉൽപ്പാദനം, മൃഗസംരക്ഷണം, ആനിമൽ എന്താ പറയുന്നത്, ഇതുമായി ബന്ധപ്പെട്ട് ആ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് മൃഗസംരക്ഷണ മേഖലയിലുള്ള മരുന്നുകളായിക്കോട്ടെ, രോഗങ്ങളായിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പൊല്യൂഷൻ കൺട്രോൾ, പരിസര മലിനീകരണം എന്നൊക്കെ നമ്മൾ പറയാല്ലേ, പരിസര മലിനീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, എന്താ പറയുന്നത്, ഊർജ്ജോൽപാദനം, നമ്മുടെ എനർജി ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. പിന്നെ നമുക്കറിയാലോ, ആൾക്കാർക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് മാറണമെന്നും മാറുന്ന അസുഖങ്ങൾ വീണ്ടും വരാതിരിക്കണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ എന്താണ്, ഒരാളെ സംബന്ധിച്ച് അയാൾക്കുണ്ടാകുന്ന അസുഖങ്ങളെ ദീർഘകാലത്തേക്ക് വീണ്ടും ഉണ്ടാകാത്ത രീതിയിൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരവസ്ഥ സൃഷ്ടിക്കുക. അതൊക്കെ ചെയ്യുന്നത് ഈ പറയുന്ന ബയോടെക്നോളജി എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ് ഇതിന് റിസർച്ച് ചെയ്യുക. പിന്നെയുള്ളത് നമ്മുടെ മെഡിസിൻസാണ്. മെഡിസിനുമായി ബന്ധപ്പെട്ട റിസർച്ച്, നമ്മുടെ നോർമൽ നമ്മുടെ മെഡിസിൻസുമായി ബന്ധപ്പെട്ട റിസർച്ച്, പിന്നെ നമ്മുടെ പ്രകൃതിയുമായി ബന്ധപ്പെട്ട റിസർച്ച്, എന്ത് നാച്ചുറൽ എങ്ങനെ അല്ലെങ്കിൽ പ്രകൃതി എങ്ങനെയാണ് പരിരക്ഷിക്കപ്പെടേണ്ടത്, ഏത് രീതിയിൽ സംരക്ഷിക്കപ്പെടണം, എങ്ങനെ നമ്മുടെ പ്രകൃതിയെ വരുന്ന തലമുറയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരവസ്ഥയിൽ തന്നെ കൊണ്ടു നടക്കാനായിട്ട് പറ്റും, അതിൻ്റെ ഇപ്പോൾ നിലവിലുള്ള തനിമയോട് എങ്ങനെ നിലനിർത്താനായിട്ട് പറ്റും, ഇതെല്ലാം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഈ ബയോ മെഡിക്കൽ അല്ലെങ്കിൽ ബയോടെക്നോളജി എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു മേഖലയിൽ നമ്മൾ പഠിക്കേണ്ടി വരുന്ന ടോപ്പിക്കുകൾ നല്ല ഏരിയാസ് ഞാനൊന്ന് പറയാം. അത് വളരെ പ്രധാനപ്പെട്ടാണ് നിങ്ങൾ മനസ്സിലാക്കുക. ഒന്ന് ജീൻ തെറാപ്പി, രണ്ടാമത് ടിഷ്യൂ കൾച്ചറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ ഹെൽത്തുമായി ബന്ധപ്പെട്ട് നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ സംബന്ധിക്കുന്ന സാങ്കേതിക വിദ്യകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, genetic engineering, drug design. Drug design എന്ന് പറഞ്ഞാൽ നമ്മുടെ മെഡിസിൻ്റെ ഡിസൈൻസ് ആണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മുടെ എന്താ പറയുക, ഫോട്ടോസിന്തസിസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, എൻസൈം എഞ്ചിനീയറിംഗും അതിൻ്റെ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടി വരിക എന്നുള്ളത് കാര്യം ഓർത്തിരിക്കുക. എവിടെയൊക്കെയാണ് ഈ കോഴ്സ് ഉള്ളതെന്ന് ചോദിച്ചാൽ പ്രൈവറ്റ് സെക്ടറിൽ കുറച്ച് സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്, നല്ല സർവകലാശാലകളുണ്ട്. നിങ്ങൾ സെർച്ച് ചെയ്യുക. എല്ലാ IITകളിലും ഈ കോഴ്സുകൾ തന്നെയുണ്ട്. എല്ലാ IITകളും, ഏതാണ്ട് എല്ലാ IITകളും ഈ കോഴ്സുണ്ട്. ഞാൻ ഈ പറയുന്ന ബയോടെക്നോളജി എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ കോഴ്സ് അവൈലബിൾ ആണ്. 4 വർഷത്തെ കോഴ്സാണ്. ജെന്യുവനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ, ലോകത്ത് എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ, ലോകത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർ ഈ മേഖലയിലേക്ക് കടന്നു വരിക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ +2 ആണ്, സയൻസ് ആണ് ഇതിൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ. ഈ പറയുന്ന നല്ല സ്ഥാപനങ്ങളില്ല, ഈ പറയുന്ന ഏറ്റവും ടോപ്പ് സ്ഥാപനങ്ങളിലൊക്കെ നമുക്ക് അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ജോയിൻറ്റ് എൻട്രൻസ് എക്സാമിനേഷൻ നമ്മൾ അറ്റംപ്റ്റ് ചെയ്തിരിക്കണം. അതിന് ടോപ്പ് റാങ്കിലേക്ക് വന്നാൽ മാത്രമേ നമുക്കിത് നേടിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവിധ ആശംസകളും. രണ്ട് ടോപ്പിക്കുകളാണ് പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം ബയോ മെഡിക്കൽ എഞ്ചിനീയറിംഗ്, രണ്ടാമത്തേതെന്ന് പറയുന്നത് ബയോ ടെക്നോളജി എഞ്ചിനീയറിംഗ്. ഞാൻ നേരത്തെ ബയോ മെഡിക്കൽ എഞ്ചിനീയറിംഗിൻ്റെ അകത്ത് നിങ്ങൾ ഓർത്തോണം, അതിൻ്റെ അകത്ത് റീഹാബിലിറ്റേഷനുമായി ബന്ധപ്പെട്ട് ഓർത്തോപീഡിക്കുമായി ബന്ധപ്പെട്ടുള്ള ടെക്നോളജി ഡിസൈൻസ് എല്ലാം വരുന്നു, അതിനകത്ത് ബന്ധപ്പെട്ട കാര്യങ്ങൾ കേട്ടോ. അത് അതിൻ്റെ കൂടെ അതുകൂടെ ഒന്ന് ഓർത്തിരുന്നോണം. അപ്പം വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച കാണാം. Thank you.